ഇൻഫൻട്രി ബറ്റാലിയൻ ടെറിട്ടോറിയൽ ആർമി മദ്രാസിന്റെ നേതൃത്വത്തിൽ മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ ആധുനിക ആയുധ പ്രദർശനങ്ങളും കായികാഭ്യാസ പ്രകടനങ്ങളും നടന്നു. കമാൻഡിംഗ് ഓഫീസർ കേണൽ നവീൻ ബഞ്ചിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സൈന്യത്തിലേക്ക് യുവാക്കളെ ആകർഷിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രദർശനവും മറ്റും സംഘടിപ്പിച്ചത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
എൺപത്തിയൊന്ന് എം എം മോട്ടോർ, അമ്പത്തിയൊന്ന് M M mortar, M M G sniper, rocket launcher, INSAS, L G ഏഴ് പോയിന്റ് ആറ് രണ്ട് തുടങ്ങിയ ആയുധങ്ങളുടെ പ്രദർശനം വിദ്യാർത്ഥികളിൽ ആവേശവും കൗതുകവും ഉണ്ടാക്കി. ഏതൊരു അപകടകരമായ സാഹചര്യത്തിലും ധീരന്മാരായ ഇന്ത്യൻ സൈനികന്മാർ ധരിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും ബുള്ളറ്റ് പ്രൂഫ് ഹെൽമറ്റും ധരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി. ഹവിൽദാർ പ്രദീപിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ തനതായ ആയോധന കലയായ കളരിപ്പയറ്റ് പ്രദർശനവും ചെണ്ടമേളവും നടന്നു.
കടൽ വലം തരും നിവർന്ന ഭൂമി കേരളം രണാങ്കണങ്ങളാകെ അഗ്നിസ്നാതമാക്കി മാമാങ്കം.
മെയ്പയറ്റ്, ചൂരൽ, കഠാര, ചെറുവടി, ഉറുമി തുടങ്ങിയ അഭ്യാസ പ്രകടനങ്ങൾ അരങ്ങേറി. അൺആംഡ് കോമ്പാക്ട്, ഫയർ ഷോ എന്നീ പ്രദർശനങ്ങളും വിദ്യാർത്ഥികളെ ആവേശഭരിതരാക്കി. മടപ്പള്ളി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പ്രീത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടി പ്രയോജനപ്പെട്ടുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ടെറിട്ടോറിയൽ ആർമി മടപ്പള്ളി കോളേജിൽ വന്നിട്ട് മൂപ്പരെ വെപ്പൺ വെപ്പൺ ഡിസ്പ്ലേ, പിന്നെ അതുപോലെ തന്നെ ഓരോ ഓരോ കൾച്ചറൽ പ്രോഗ്രാംസ്, ആംഡ് ബറ്റാലിയന്റെ കുറച്ച് ഡിസ്പ്ലേസ്, അതൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നത്. ഒപ്പരം നമ്മുടെ എൻ സി സിന്റെ മാഗസിന്റെ റിലീസും സി ഒന്റെ ഒരു ടോക്കും, അതായത് ആംഡ് ഫോഴ്സസിലേക്ക് എങ്ങനെ എത്താന്നുള്ളതിന്റെ വേരിയസ് ആയിട്ടുള്ള സ്റ്റെപ്സ്, ബേസ്, അതിനെ പറ്റിയിട്ട് ഈ one twenty two T A മദ്രാസിന്റെ C O ഒരു ക്ലാസ്, ഇത്ര തന്നെ.
ആർമിയിലെ ജോലി സാധ്യതകളെക്കുറിച്ച് കേണൽ നവീൻ ബെൻജിത്ത് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. നാൽപ്പതോളം സൈനികർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, media Vadakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.